നമസ്കാരം. കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസം മുടങ്ങാനുള്ള 10 കാരണങ്ങൾ നമുക്ക് എന്തൊക്കെയെന്ന് നോക്കാം. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് വർദ്ധിച്ചു വരുന്ന പഠന ചിലവ് തന്നെയാണ് ഒന്നാമത്തെ കാരണമായിട്ട് വരുന്നത്. കാരണം നമുക്കറിയാം, ഓരോ വർഷങ്ങളിലും പഠനത്തിന്റെ നിലവാരം കൂടുന്നുണ്ട്, പക്ഷെ അതോടൊപ്പം തന്നെ എന്താ ചെലവുകളും കൂടുന്നുണ്ട്. അതോടൊപ്പം ട്യൂഷൻ ഫീസുകൾ വർദ്ധിച്ചു വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു സാധാരണ വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പ്ലാനിങ്ങുകളെല്ലാം തെറ്റിക്കുന്ന രീതിയിലാണ് വരാറ്. അപ്പൊ പഠന ചെലവാണ് ഏറ്റവും ആദ്യം നമ്മൾ വിലയിരുത്തേണ്ട ഒരു കാര്യം. ഓരോ വർഷത്തിനും വരുന്ന പുതിയ പുതിയ ടെക്നോളജി കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിനനുസരിച്ച് ഈ പഠന സ്ഥാപനങ്ങൾ അതിനുള്ള ഫീസും കാര്യങ്ങളൊക്കെ വർദ്ധിപ്പിച്ചുകൊണ്ട് വരുമ്പോൾ പല കുട്ടികളിലും ഉന്നത വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അവിടെ മുടങ്ങി പോവുകയാണ്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പലപ്പോഴും പല രക്ഷിതാക്കളും തീരുമാനങ്ങൾ എടുക്കുന്ന ഏറ്റവും അവസാന നിമിഷങ്ങളായിരിക്കും. കുട്ടികളുടെ ഉന്നത പഠനം എന്ന് പറയുന്ന സമയത്ത് മിക്കവാറും കോളേജിൽ എത്തിയതിനു ശേഷമാണ് അവനെ ഇനി നന്നായിട്ട് പഠിപ്പിക്കണമല്ലോ എന്നുള്ള ചിന്തയിലേക്ക് അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങിലേക്ക് പല രക്ഷിതാക്കളും വരുന്നത്. അപ്പൊ അത്തരം സാഹചര്യങ്ങളിൽ ആ പഠനം മുടങ്ങിപ്പോകാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് പിന്നീട് അതിനു വേണ്ടിയിട്ട് എടുക്കുന്ന ലോണുകൾ. അപ്പൊ ഈ ലോണുകൾ എന്ന് പറയുമ്പോൾ പല രക്ഷിതാക്കളും അതിനു മുമ്പ് തന്നെ അത്യാവശ്യം ബാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുട്ടികൾ പഠിക്കണമെന്ന് പറയും. അപ്പൊ ആ പഠിക്കണമെന്ന് പറയുന്ന സമയത്ത് പെട്ടെന്ന് അത് ചെയ്യാൻ വേണ്ടിയിട്ട് പല ഭാഗത്തുനിന്ന് ലോണുകൾ എടുക്കും. അത് നാഷണലൈസ്ഡ് ബാങ്ക് എന്നാവാം, മറ്റ് പുറത്തുനിന്ന് പല പ്രൈവറ്റ് സ്ഥാപനങ്ങളെന്നാവാം. അപ്പൊ അതിന്റെ തിരിച്ചടവും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് പലപ്പോഴും അവരുടെ ആ പഠനം മുടങ്ങുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പണപ്പെരുപ്പവും ജീവിത ചെലവുകളുമാണ്. നമുക്കറിയാം, കാലാകാലങ്ങളിൽ വരുന്ന പണപ്പെരുപ്പം പല പ്രവർത്തനത്തെയും കാര്യമായിട്ട് തന്നെ ബാധിക്കാറുണ്ട്. അതുപോലെ ജീവിത ചെലവുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കഴിഞ്ഞ വർഷം ഈ സമയത്ത് ഉണ്ടായിരുന്ന ഒരു ഫാമിലിയുടെ ജീവിത ചെലവല്ല ഇന്ന് നമ്മൾ കാണുന്നത്. കാരണം ഇത് നിരന്തരം ഓരോ സാധനങ്ങൾക്കും നമ്മളെ പ്രത്യേകിച്ച് നമ്മളുടെ കേരളം എന്ന് പറയുമ്പോൾ അവിടെ ഉൽപാദന കുറവും ഉപഭോക്തൃ ഒരു സംസ്കാരത്തിലേക്ക് നമ്മൾ മാറിയും കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ ഇത്തരം സാഹചര്യങ്ങളിൽ നമുക്ക് ജീവിത ചെലവുകൾ ദൈനംദിനം കൂടി കൂടി വരികയാണ്. അപ്പൊ അത്തരം പ്രവർത്തനങ്ങൾ പലപ്പോഴും കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസത്തെ തടസ്സം വരുത്തുന്നുണ്ട്. ഇനി നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് അപര്യാപ്തമായിട്ടുള്ള വരുമാനം. അതായത് വരുമാനവും ചെലവും നോക്കുമ്പോൾ വരുമാനം കുറവും ചെലവ് കൂടുതലാണ് പല കുടുംബങ്ങളിലും വരുന്നത്. അപ്പൊ വരുമാനം കുറവും ചെലവ് കൂടുതലും വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവിടെ നമ്മളുടെ ആഗ്രഹങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കാൻ പല കുടുംബങ്ങൾക്ക് കഴിയാറില്ല. അപ്പൊ അത്തരം സാഹചര്യങ്ങളിൽ അതിനെ അതിജീവിക്കാൻ കഴിയാതെ വരുന്ന സമയത്ത് പല കുട്ടികളുടെയും പഠനം അവിടെ മുടങ്ങിപ്പോവാണ്. കാരണം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ വരുമാനത്തിന്റെ കുറവ് വരുന്ന സമയത്ത് അത് ഏറ്റവും ആദ്യം മുടക്കാൻ പറ്റുന്ന കുട്ടികളുടെ പഠനമാണെന്നുള്ള രീതിയിൽ അത്യാവശ്യമൊക്കെ വിദ്യാഭ്യാസം ആയില്ലേ, ഇനി എന്തെങ്കിലും ജോലി നോക്കുക എന്നുള്ള രീതിയിലേക്ക് പല രക്ഷിതാക്കളും കുട്ടികളോട് പറയേണ്ട സ്ഥിതിയിലേക്ക് വരികയാണ്. ഇനി അതുപോലെ തന്നെ ഈ അപര്യാപ്തമായിട്ടുള്ള വരുമാനം പോലെ തന്നെ മറ്റൊന്നാണ് സ്ഥിരമായിട്ടുള്ള വരുമാനം ഇല്ലായ്മ.
സ്ഥിരമായിട്ടുള്ള വരുമാനം ഇല്ലായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല രക്ഷിതാക്കൾക്കും ഇപ്പോൾ സർക്കാർ ജോലി കിട്ടുന്നത് വളരെ കുറച്ച് ആൾക്കാർക്കാണ്, അല്ലെങ്കിൽ സ്വന്തമായിട്ട് കൃത്യമായിട്ടൊരു ഇൻകം മാസാമാസം കിട്ടുന്നത് വളരെ കുറച്ച് പേർക്ക് മാത്രമാണ്. ബാക്കി വ്യക്തികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ടൊരു വരുമാനം എന്ന് പറയുന്നത് ഒരിക്കലും മുൻകൂറായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റാത്ത രീതിയിലാണ്. അപ്പൊ അത്തരം ഒരു അവസ്ഥ വരുന്ന സമയത്ത് അത് കുട്ടികളുടെ പഠനത്തെ സാരമായിട്ട് ബാധിക്കുന്നുണ്ട്. ഇനി ചെറിയ വരുമാനക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരിക്കലും എത്തിപ്പെടാൻ സാധിക്കാത്ത ഒരു സാഹചര്യമായിട്ട് മാറുകയാണ് കുട്ടികളുടെ ഉന്നത പഠനം എന്ന് പറയുന്നത്. അവർ വരുമാനം ചെറുതും ചെലവുകളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ വലുതും ആവുന്ന സമയത്ത് എങ്ങനെ എഫർട്ട് എടുത്തു കഴിഞ്ഞാലും അതിലേക്ക് എത്തിപ്പെടാൻ പല വ്യക്തികൾക്കും കഴിയാറില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി അടുത്തത് സ്കോളർഷിപ്പിന്റെ കാര്യങ്ങളാണ്. സ്കോളർഷിപ്പ് എന്ന് പറയുന്നത് പല വ്യക്തികൾക്കും അതിനെപ്പറ്റി കൃത്യമായിട്ടൊരു ധാരണ പോലും ഇല്ല എന്നുള്ളതാണ് നമ്മൾ അടുത്ത് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ എന്തെല്ലാം തരത്തിലുള്ള സ്കോളർഷിപ്പുകളുണ്ട്, ഉന്നത പഠനത്തിന് വേണ്ടിയിട്ട് ഏതെല്ലാം സാഹചര്യങ്ങളാണ് നമുക്ക് സ്കോളർഷിപ്പുകൾ കിട്ടുക, ഗ്രാന്റുകൾ മറ്റേതെങ്കിലും കാര്യങ്ങൾ കിട്ടുക എന്നുള്ളത് അറിയാനോ അല്ലെങ്കിൽ അതിന് വേണ്ടത്ര പിന്നെ സമയാസമയങ്ങൾ അത് ഫോക്കസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനോ പല രക്ഷിതാക്കൾക്കും കഴിയാറില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ അങ്ങനെ വരുമ്പോൾ അതിൻ്റെയൊക്കെ കുറവുകൾ നന്നായിട്ട് കാണുന്നുണ്ട്. കാരണം നമ്മളെക്കാൾ മാർക്കുകൾ കുറവായിട്ടുള്ള പല കുട്ടികളും ഇത്തരം സ്കോളർഷിപ്പുകളും ബാക്കിയുള്ള കാര്യങ്ങളും വാങ്ങി ഉന്നത പഠനങ്ങൾ നടത്തുന്ന സമയത്ത് വേണ്ടത്ര അറിവില്ലായ്മയുടെ പേരിൽ, അല്ലെങ്കിൽ അറിവുണ്ടായിട്ടും പലപ്പോഴും മറ്റ് സാങ്കേതിക തടസ്സങ്ങൾ കാരണം അത് മുന്നോട്ട് കൊണ്ടുപോകാനോ അല്ലെങ്കിൽ അത് ഫോളോ ചെയ്തിട്ട് അത് വാങ്ങിയെടുക്കാനും കഴിയാത്തതിന്റെ പേരിൽ പല രക്ഷിതാക്കൾക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മുടെ ജീവിതത്തിലൊക്കെ അപ്രതീക്ഷിതമായിട്ട് വരുന്ന സംഭവ വികാസങ്ങൾ നമുക്കറിയാം. പെട്ടെന്ന് ഒരു കുടുംബം മുന്നോട്ട് പോകുന്ന സമയത്ത് പെട്ടെന്നുണ്ടാകുന്ന കുടുംബത്തിലുണ്ടാകുന്ന ഏതെങ്കിലും കാര്യപ്പെട്ട അപകടങ്ങൾ, അസുഖങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ആ കുടുംബത്തിൽ ഉണ്ടായിരുന്ന വരുമാനം നിന്നു പോവുകയും അതുപോലെ തന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ വളരെ പണച്ചെലവേറിയിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്ന സമയത്ത് അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ആ വീട്ടിലെ കുട്ടികളുടെ പഠനത്തെയാണ്. അപ്പൊ അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് നമുക്കതിൽ ചെയ്യാനുള്ള ഏറ്റവും നല്ലൊരു കാര്യം. അപ്പോൾ ഇതിനെല്ലാം നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ്ങോട് കൂടിയിട്ട് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കുറെയൊക്കെ നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു കാര്യമാണ് സാമ്പത്തിക മാന്ദ്യം. നമുക്കറിയാം, സാമ്പത്തിക മാന്ദ്യം നമ്മുടെ നാട്ടില് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പലപ്പോഴായിട്ട് വരാറുണ്ട്. അതിന് പുറമെ പ്രളയം, കൊറോണ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ആ കുടുംബത്തിന്റെ വരുമാനം എന്ന് പറയുന്നത് ഇല്ലാതാവുകയും ചെലവ് പക്ഷെ നമുക്ക് ഒന്നും കുറയ്ക്കാൻ സാധിക്കാത്ത ഒരു കണ്ടീഷൻ വരുന്ന സമയത്ത് പലപ്പോഴും അത് കുട്ടികളുടെ പഠനത്തെ ഏറ്റവും കൂടുതലായിട്ട് ബാധിക്കുന്നുണ്ട്. ഇനി ഇതിനേക്കാളൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് സാമ്പത്തിക സാക്ഷരതയുടെ അഭാവം.
അതായത് പൈസ ഉണ്ടാക്കാൻ നമ്മളെല്ലാവരും പല മാർഗങ്ങൾ സ്വീകരിക്കുന്നുണ്ട്, പല രീതി കൂടെ നമുക്ക് പൈസ ഒക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ ശരിയായിട്ടുള്ള ഒരു സാമ്പത്തിക സാക്ഷരത എന്ന് പറയുന്നത് ഒരു 90% ആൾക്കാരിലും ഇല്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ഒരു പ്ലാൻ ചെയ്യുകയോ അവനവന്റെ വരുമാനത്തിൽ നിന്നുകൊണ്ട് കൃത്യമായിട്ട് അതെങ്ങനെ ആസൂത്രണം ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ പല വ്യക്തികൾക്കും അറിയില്ല. അപ്പൊ അതിന്റെ ഒരു അഭാവം ഏറ്റവും കൂടുതലായിട്ട് കുട്ടികളുടെ പഠനത്തെയാണ് ബാധിക്കുന്നത്. കാരണം വീട്ടിലെ കുടുംബനാഥനായിട്ടുള്ള വ്യക്തിക്ക് ഒരു കൃത്യമായിട്ടുള്ള ഒരു ബജറ്റ് ഉണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ അവരുടെ മക്കൾ തീർച്ചയായിട്ടും 100-ൽ 99% പേരും കൃത്യമായിട്ട് അവരുടെ ഉന്നത പഠനവും ജോലിയും വളരെ ഭംഗിയായിട്ട് തന്നെ നിറവേറ്റുന്നുണ്ട്. അപ്പൊ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, കളിയല്ല ജീവിതം എന്ന് പറയുന്നത്. മക്കളുടെ ഉന്നത വിദ്യാഭ്യാസവും മക്കളുടെ ജോലിയും എന്ന് പറയുന്നത് നമ്മൾ വളരെ സീരിയസ് ആയിട്ടെടുത്ത് വളരെ കൃത്യനിഷ്ഠയോട് കൂടിയിട്ട് കാര്യപ്രാപ്തിയോട് കൂടിയിട്ട് പ്ലാനിങ്ങോട് കൂടിയിട്ട് കൃത്യമായിട്ടുള്ള പദ്ധതികളോട് കൂടിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന വ്യക്തികൾക്ക് മാത്രമാണ് അവരാഗ്രഹിക്കുന്ന രീതിയിലേക്ക് മക്കളെ വിജയിപ്പിച്ചു കൊണ്ടുവരാൻ സാധിക്കാറുള്ളൂ. അപ്പൊ ഇത്തരം കാര്യങ്ങൾ കൃത്യമായിട്ട് തന്നെ വിലയിരുത്തിക്കൊണ്ട് ഓരോ വ്യക്തികളും മുന്നോട്ട് പോകണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. Thank you.